ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് circles and angles, വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിലെ 2014, 2015, 2016 വർഷങ്ങളിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ആദ്യത്തെ ചോദ്യം, In the figure O is the centre of the circle and angle AXB equal to 130 degree. Find angle AYB and angle AOB. ചിത്രത്തിൽ O വൃത്തകേന്ദ്രവും angle AXB equal to 130 ഡിഗ്രിയുമാണ് ആണെങ്കിൽ ആംഗിൾ AYBയും ആംഗിൾ AOBയും കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ട angles ഏതൊക്കെയാണ് അഥവാ കോണുകൾ ഏതൊക്കെയാണ്? ആംഗിൾ AYB ഈ ആംഗിളും ആംഗിൾ AOB ഈ ആംഗിളുമാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കിവിടെ തന്നിട്ടുള്ളത് ആംഗിൾ AXB ആണ്. ആദ്യം തന്നെ നമ്മൾ എയിൽ നിന്ന് ബിയിലേക്ക് ഒരു ഞാൺ അഥവാ ഒരു കോൺ വരയ്ക്കുകയാണ്. ഇവിടെ ആദ്യത്തെ ഫിഗറിൽ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു കോഡ് അഥവാ ഒരു ഞാണിൽ നിന്നും സർക്കിളിന്റെ സെന്റർ അഥവാ കേന്ദ്രത്തിലേക്ക് ഒരു ആംഗിൾ വരയ്ക്കുകയാണെങ്കിൽ അത് എക്സ് ഡിഗ്രി ആയിരിക്കും. ഇനി സർക്കിളിന്റെ സെന്ററിലേക്ക് വരയ്ക്കുന്ന ആംഗിൾ അഥവാ കേന്ദ്ര കോണിന്റെ അതേ സൈഡിലേക്ക് അതേ കോഡിൽ നിന്നും വരുന്ന angles x by 2 degree ആയിരിക്കും. ഇനി കേന്ദ്ര കോണിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അതേ കോഡിൽ നിന്നും വരുന്ന ആംഗിൾ 180 മൈനസ് x by 2 ആയിരിക്കും. അത് പ്രകാരം നമുക്ക് എന്ത് പറയാം? ഇവിടെ ആംഗിൾ AOB ആണ് ഇവിടെ സെൻട്രൽ ആംഗിൾ അഥവാ കേന്ദ്ര കോൺ. അത് എത്രയാണെന്ന് പറയാം? എക്സ് ഡിഗ്രി ആണെന്ന് പറയാം. ഇനി ആംഗിൾ AYB ആണ് കേന്ദ്ര കോണിന്റെ അതേ സൈഡിൽ നിന്നും AB എന്ന് പറയുന്ന കോഡ് അഥവാ ഞാണിൽ നിന്നും വന്നിട്ടുള്ള ആംഗിൾ. അപ്പോൾ ആംഗിൾ AYB എത്രയാണെന്ന് പറയാം? x by 2 degree ആണെന്ന് പറയാം. അതേപോലെ കേന്ദ്ര കോണിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് AB എന്ന് പറയുന്ന കോഡിൽ നിന്ന് വരുന്ന ആംഗിൾ ആണ് ആംഗിൾ AXB. അത് നമുക്ക് എത്രയാണെന്ന് തന്നിട്ടുണ്ട്. അത് എത്രയാണ്? 180 മൈനസ് x by 2 ഡിഗ്രിയാണ്. ഇവിടെ നമുക്ക് ആംഗിൾ AXB എന്താണെന്ന് തന്നിട്ടുണ്ട്. എന്താണ്? Angle AXB equal to 130 degree ആണെന്ന് തന്നിട്ടുണ്ട്. നമ്മുടെ തിയറി പ്രകാരം ആംഗിൾ AXB എന്താണ്? 180 മൈനസ് x by 2 ആണ്, ഈക്വൽ ടു 130 ഡിഗ്രി. ഇനി ഇതിൽ നിന്ന് നമുക്ക് എക്സ് കണ്ടുപിടിച്ചൂടെ? എക്സ് എന്ന് പറയുന്നത് എന്താണ്? കേന്ദ്ര കോൺ അഥവാ സെൻട്രൽ ആംഗിൾ ആണ്. അപ്പോൾ ആദ്യം തന്നെ x by 2 equal to 180 minus 130 എത്രയാണ്? 50 degree. Therefore x equal to 50 into 2 equal to 100 degree. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ആംഗിൾ AOB എന്ന് പറയുന്നത് എക്സ് ഡിഗ്രി ആയതുകൊണ്ട് തന്നെ 100 ഡിഗ്രി ആണെന്ന് പറയാം. അതുപോലെ ആംഗിൾ AYBO 100 by 2 അതായത് 50 ഡിഗ്രി ആണെന്ന് പറയാം. അപ്പോൾ ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ അഥവാ ആംഗിൾ AOB 100 ഡിഗ്രിയും സെൻട്രൽ ആംഗിളിന്റെ അതേ സൈഡിലേക്ക് AB എന്ന് പറയുന്ന കോഡ് അഥവാ ഞാണിൽ നിന്ന് വരുന്ന ആംഗിൾ AYB 50 ഡിഗ്രിയുമാണെന്ന് പറയാം.
അടുത്ത ചോദ്യം, In the figure C is the centre of the circle and angle ABD equal to 30 degree. What is the measure of angle ACD? If angle ABD equal to angle CAB and AB equal to 6 cm, find the radius of the circle. ചിത്രത്തിൽ C വൃത്തകേന്ദ്രമാണ്. കൂടാതെ angle ABD equal to 30 ഡിഗ്രിയാണ്. ആംഗിൾ ACD യുടെ അളവ് എത്രയാണ്? Angle ABD equal to angle CAB കൂടാതെ AB equal to 6 centimetre. വൃത്തത്തിന്റെ ആരം കണക്കാക്കുക. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ആംഗിൾ ABD എന്നത് 30 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ആംഗിൾ ACD ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് ആംഗിൾസും ഉണ്ടാവുന്നത് A, D എന്ന രണ്ട് പോയിന്റ്സിൽ നിന്നാണ്. അപ്പോൾ എയിനെയും ഡിയിനെയും യോജിപ്പിച്ചുകൊണ്ട് ഒരു കോൺ അഥവാ ഒരു ഞാൺ വരയ്ക്കുകയാണ്. ഈ AD എന്ന് പറയുന്ന കോൺ അഥവാ ഞാണിൽ നിന്നാണ് ആംഗിൾ ACDയും ആംഗിൾ ABDയും ഉണ്ടായിട്ടുള്ളത്. ആംഗിൾ ACD സർക്കിളിന്റെ സെന്ററിൽ ഉണ്ടായ ആംഗിൾ ആയതുകൊണ്ട് തന്നെ ആംഗിൾ ACDയെ നമുക്ക് കേന്ദ്ര കോൺ അഥവാ സെൻട്രൽ ആംഗിൾ എന്ന് പറയാം. ഇനി ആംഗിൾ ABD AD എന്ന് പറയുന്ന കോൺ അഥവാ ഞാണിൽ നിന്നും കേന്ദ്ര കോണിന്റെ അതേ സൈഡിലേക്ക് വരുന്ന ആംഗിൾ ആണ്. അപ്പോൾ നമ്മളിവിടെ ആദ്യത്തെ ഫിഗറിൽ പഠിക്കുന്നത് ഇതൊരു കോൺ അഥവാ ഒരു ഞാണാണ്. ഈ ഞാണിൽ നിന്നും സെന്ററിലേക്ക്, സർക്കിളിന്റെ കേന്ദ്രത്തിലേക്ക് വരുന്ന ആംഗിൾ ആണ് x degree. അങ്ങനെയാണെങ്കിൽ ഇതേ കോണിന്റെ രണ്ടറ്റത്തിൽ നിന്നും സെൻട്രൽ ആംഗിളിന്റെ സെയിം സൈഡിലേക്ക് വൃത്തത്തിലേക്ക് വരുന്ന ആംഗിൾ എത്രയാണ്? x/2 ഡിഗ്രിയാണ്. ഇവിടെ ആംഗിൾ ACD കേന്ദ്ര കോണാണ്, അതായത് x ഡിഗ്രിയാണ്. ഇനി ആംഗിൾ ABD എന്നത് കേന്ദ്ര കോണിന്റെ അതേ സൈഡിലേക്ക് AD എന്ന് പറയുന്ന സെയിം കോണിൽ നിന്നും വൃത്തത്തിലേക്ക് വരുന്ന ആംഗിൾ ആണ്. അപ്പോൾ നമ്മുടെ തിയറി പ്രകാരം ആംഗിൾ ACD x ഡിഗ്രിയും ആംഗിൾ ABD x/2 ഡിഗ്രിയും. ഇവിടെ നമുക്ക് ആംഗിൾ ABD തന്നിട്ടുണ്ട്. ആംഗിൾ ABD equal to എത്രയാണ്? 30 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ആംഗിൾ ABD എന്ന് പറയുന്നത് x/2 equal to 30 degree. Therefore x equal to 30 into 2 എത്രയാണ്? 30 into 2 എത്രയാണ്? 60 ഡിഗ്രി. അപ്പോൾ നമുക്ക് എന്ത് പറയാം? കേന്ദ്ര കോൺ അഥവാ ആംഗിൾ ACD എത്രയാണ്? 60 ഡിഗ്രി ആണെന്ന് പറയാം. അടുത്ത ചോദ്യം, find the radius of the circle. Circles and angles അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗത്തിൽ സർക്കിളിന്റെ സൈഡ്സ് കണ്ടുപിടിക്കാൻ നമ്മൾ പഠിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത വരുന്ന ചാപ്റ്ററുകളിൽ അത് പഠിച്ചതിന് ശേഷം നമ്മൾ ഈ ചോദ്യം സോൾവ് ചെയ്യുന്നതായിരിക്കും.
അടുത്ത ചോദ്യം, O is the centre of the circle. Triangle ABC is an isosceles triangle and OBC is an equilateral triangle. Find angle A and angle ABO. ചിത്രത്തിൽ വൃത്തത്തിന്റെ കേന്ദ്രം O ആണ്. കൂടാതെ ABC ഒരു സമപാർശ്വ ത്രികോണവും OBC ഒരു സമഭുജ ത്രികോണവുമാണ്. angle A, angle ABO എന്നിവ കണ്ടുപിടിക്കുക. ആദ്യം തന്നെ നമുക്ക് ഏതൊക്കെ angles ആണ് കണ്ടുപിടിക്കേണ്ടത്? ആംഗിൾ A, അതായത് ഈ ആംഗിൾ, അതുപോലെ angleABO ഈ ആംഗിൾ. ഇത്രയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ തന്നിട്ടുള്ള ഒരു കാര്യമുണ്ട്. ട്രയാങ്കിൾ OBC ഒരു ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ അഥവാ ഒരു സമഭുജ ത്രികോണമാണെന്ന് തന്നിട്ടുണ്ട്. എന്താണ് സമഭുജ ത്രികോണത്തിന്റെ പ്രത്യേകത? ഒരു ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ അഥവാ ഒരു സമഭുജ ത്രികോണമാണ് ഇതെങ്കിൽ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ മൂന്ന് സൈഡും ഈക്വൽ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ മൂന്ന് ആംഗിൾസും ഈക്വൽ ആയിരിക്കും. നമുക്കറിയാം ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് angles അഥവാ മൂന്ന് കോണുകൾ കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ മൂന്ന് ആംഗിളും ഈക്വൽ ആണെങ്കിൽ എത്രയായിരിക്കും ഓരോ ആംഗിൾസും വരിക? 180 ഡിഗ്രി ബൈ 3 എത്രയാണ്? 60 ഡിഗ്രി. അപ്പോ മൂന്ന് ആംഗിൾസും എത്രയാണ്? 60 ഡിഗ്രി വീതമായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? ഒരു ഈക്വിലാറ്ററൽ ട്രയാങ്കിൾ അഥവാ ഒരു സമഭുജ ത്രികോണത്തിന്റെ മൂന്ന് സൈഡും ഈക്വൽ ആയിരിക്കും. അതുപോലെ അതിന്റെ മൂന്ന് ആംഗിളുകളുടെ അളവുകൾ അഥവാ കോണുകളുടെ അളവുകൾ 60 ഡിഗ്രി വീതമായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഇവിടെ ആംഗിൾ OBC എത്രയാണ്? 60 ഡിഗ്രിയാണ്. ആംഗിൾ OCB എത്രയാണ്? 60 ഡിഗ്രിയാണ്. ആംഗിൾ BOC 60 ഡിഗ്രിയാണ്. ഇവിടെ ആംഗിൾ BOC എന്ന് പറയുന്നത് ഈ വൃത്തത്തിന്റെ കേന്ദ്ര കോണം അഥവാ സെൻട്രൽ ആംഗിൾ ആണ്. കാരണം എന്താണ്? ഈ വൃത്തത്തിന്റെ സെന്റർ പോയിന്റ് അഥവാ കേന്ദ്രത്തിലേക്കാണ് ഈ ആംഗിൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ BOC എന്നത് ഒരു കേന്ദ്ര കോണാണ് അഥവാ സെൻട്രൽ ആംഗിൾ ആണ്. നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് ഒരു കോഡ്, ഈ ഫിഗറിൽ ഇതൊരു കോഡാണ് അഥവാ ഒരു ഞാൺ. ഇതിൽ നിന്നും സർക്കിളിന്റെ സെന്ററിലേക്ക് അഥവാ കേന്ദ്രത്തിലേക്ക് ഒരു ആംഗിൾ വരച്ചിട്ടുണ്ട്. അത് x degree ആണെങ്കിൽ അതേ കോഡിൽ നിന്നും വൃത്തത്തിലേക്ക് കേന്ദ്ര കോണിന്റെ അതേ സൈഡിലേക്ക് വരുന്ന ആംഗിൾ x/2 ആയിരിക്കും. ഇവിടെ BC എന്ന കോഡിൽ നിന്നാണ് അഥവാ ഞാണിൽ നിന്നാണ് കേന്ദ്ര കോൺ ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര കോണിന്റെ അതേ സൈഡിലേക്ക് ഉണ്ടായ ആംഗിൾ ആണ് ആംഗിൾ BAC. അപ്പോൾ ആംഗിൾ BAC എത്രയായിരിക്കും? 60/2 ഈക്വൽ ടു 30 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ആംഗിൾ BAC എന്ന് പറയുന്നത് എത്രയാണ്? 30 ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം?
Angle A equal to എത്രയാണ്? 30 ഡിഗ്രി. ഇനി അടുത്തതായി തന്നിട്ടുള്ളത് എന്താണ്? ട്രയാങ്കിൾ ABC ഒരു ഐസോസിലസ് ട്രയാങ്കിൾ ആണ്, അഥവാ ഒരു സമപാർശ്വ ത്രികോണം. ഇവിടെ നമ്മളൊരു ഐസോസിലസ് ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്, BCA. Isosceles triangle അഥവാ സമപാർശ്വ ത്രികോണത്തിന്റെ പ്രത്യേകത എന്താണ്? അവയുടെ രണ്ട് സൈഡ്, ഏതെങ്കിലും ആ ട്രയാങ്കിളിന്റെ അഥവാ ത്രികോണത്തിന്റെ രണ്ട് സൈഡ് ഈക്വൽ ആയിരിക്കും. ഈക്വൽ ആയ ആ രണ്ട് സൈഡിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസും ഈക്വൽ ആയിരിക്കും. ഇവിടെ BC എന്ന് പറയുന്നത് ചെറിയ ഒരു സൈഡാണ്. അപ്പോൾ നമുക്ക് ഈ ചിത്രത്തിൽ തന്നെ നോക്കിയാൽ പറയാം, AB യും AB എന്ന് പറഞ്ഞ സൈഡും AC എന്ന് പറഞ്ഞ സൈഡുമാണ് equal. AB equal to AC ആണ്. ഇനി ഈക്വൽ ആയിട്ട് ലെങ്ത് ഉള്ള ആ സൈഡുകളുടെ ഓപ്പോസിറ്റ് ആംഗിൾസും ഈക്വൽ ആയിരിക്കും. ഇവിടെ AB എന്ന് പറയുന്ന ലൈനിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ ഏതാണ്? Angle C. അതേപോലെ AC എന്ന് പറയുന്ന ലൈനിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ ഏതാണ്? Angle B. അപ്പോൾ ആംഗിൾ ബിയും ആംഗിൾ സിയും ഈക്വൽ ആണ്. ഇതാണ് ഐസോസിലസ് ട്രയാങ്കിളിന്റെ പ്രത്യേകത. ഇനി ഇവിടെ ആംഗിൾ എ 30 ഡിഗ്രി ആണെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ആംഗിൾസിനെ നമുക്ക് കണ്ടുപിടിക്കണം. നമുക്കറിയാം ഒരു ഹോൾ ട്രയാങ്കിൾ അഥവാ ഒരു ത്രികോണത്തിന്റെ മൂന്ന് ആംഗിൾസും കൂട്ടിയാൽ 180 ഡിഗ്രിയാണ്. ഇനി അതിൽ നിന്ന് നമുക്ക് 30 ഡിഗ്രി കുറച്ച് കഴിഞ്ഞാൽ എത്ര വരും? 150 ഡിഗ്രിയാണ്. അപ്പോൾ ആംഗിൾ ബിയും ആംഗിൾ സിയും കൂട്ടിയാൽ എത്രയാണ്? 150 ഡിഗ്രിയാണ്. ഇനി നമുക്കറിയാം ആംഗിൾ ബിയും ആംഗിൾ സിയും ഈക്വൽ ആണ്. അപ്പോൾ നമുക്ക് 150 ഡിഗ്രിയെ ഈക്വൽ ആയിട്ട് ഭാഗിക്കാം. 150/2 എത്രയാണ്? 75 ഡിഗ്രി. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ആംഗിൾ ബി ഈക്വൽ ടു 75 ഡിഗ്രിയാണ്, ആംഗിൾ സി ഈക്വൽ ടു 75 ഡിഗ്രിയാണ്. ഇനി നമുക്ക് തന്നിരിക്കുന്ന ചിത്രത്തിലേക്ക് വരാം. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ആംഗിൾ ബി എത്രയാണ്? 75 ഡിഗ്രി ആണെന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആംഗിൾ OBC 60 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ OBA അഥവാ ആംഗിൾ ABO എങ്ങനെ കണ്ടുപിടിക്കാം? ഈ ഹോൾ ആംഗിൾ 75 ഡിഗ്രി ആണെങ്കിൽ 75 മൈനസ് 60 ഈക്വൽ ടു 15 ഡിഗ്രി. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ആംഗിൾ ABO എത്രയാണ്? 15 ഡിഗ്രി ആണെന്ന് പറയാം. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടി? Angle A equal to 30 degree and angle ABO equal to 15 degree എന്ന് കിട്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. Circles and angles അഥവാ വൃത്തങ്ങളും കോണുകളും എന്ന പാഠഭാഗവും അതിൽ നിന്ന് 2014 മുതൽ 2025 വരെ വന്ന എല്ലാ ചോദ്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. Thank you.